അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ അർജുനും ശ്രീതുവും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അർജുൻ ശ്രീതുവിനോട് പറയുന്നുണ്ട്, മനസ്സിലുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ അർജുൻ ശ്രീതുവിനോട് പറയുകയാണ്. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട്, അങ്ങനെയൊന്നും വരില്ല, ഞാനത് കൺട്രോൾ ചെയ്യുന്നുണ്ട്, പക്ഷേ എന്നാലും പുറത്തേക്ക് വന്നു പോകുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. എന്താണെങ്കിലും അവർ പരസ്പരം എല്ലാ കാര്യങ്ങളും തുറന്ന് സംസാരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എന്താണെങ്കിലും നമ്മുടെ ശ്രീതു പറയുന്നുണ്ട്, റസ്മിൻ അങ്ങനെ റസ്മിന്റെ സങ്കടങ്ങൾ പറയാൻ തോളില്ല എന്നൊക്കെ പറഞ്ഞത് അത് ശരിക്കും വെറുതെ പറഞ്ഞതാണ്. കാരണം അവളോട് ഞാൻ അപ്പോഴും പറഞ്ഞതാണ്, നിനക്ക് എന്നോട് എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ എന്ത് പ്രശ്നമുണ്ടെങ്കിലും എന്നെ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞതാണ്. എന്നിട്ട് അവൾ എന്നെയൊന്നും വിളിക്കുന്നില്ല എന്നൊക്കെ നമ്മുടെ ശ്രീതു അർജുനോട് പറയുന്നുണ്ട്. എന്താണെങ്കിലും ഇവർ പുറത്തിറങ്ങിയതിന് ശേഷം എങ്ങനെ കാണാമെന്നും നമുക്കിനി എന്തൊക്കെ ചെയ്യണമെന്നൊക്കെ ആ പ്ലാനിങ്ങൊക്കെ നമ്മൾ അർജുനും ശ്രീതുവും തമ്മിൽ നടത്തുന്നുണ്ട്. പുറത്തിറങ്ങിയതിന് ശേഷം ശ്രീതുവിനോട് അർജുൻ പറയുന്നുണ്ട്, ഇനി നിന്നെ എനിക്ക് കുറച്ച് ദിവസം കൂടിയാണ് ഇങ്ങനെ അടുത്ത് കാണാനും അതേപോലെ തന്നെ സംസാരിക്കാനും പറ്റുള്ളൂ എന്നൊക്കെ. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട്, എന്റെ നാട്ടിലേക്ക് എന്റെ വീട്ടിലേക്ക് വന്നാൽ മതി, നമുക്ക് സംസാരിക്കാമെന്നൊക്കെ ശ്രീതു പറയുന്നുണ്ട്.